ഹലോ നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പളനിയോട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് 8:45 തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്നും KSRTC ബസ്സിൽ തുടങ്ങിയ യാത്രയാണ് ഇപ്പോൾ രാവിലെ നമ്മളിവിടെ എത്തിച്ചേർന്നത്. കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമ്മൾ ഇവിടെ KSRTC ഇവിടുത്തെ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരും. നമ്മുടെ KSRTC ബസ്സുകളെല്ലാം എത്തുന്ന ബസ് സ്റ്റാൻഡാണ്. തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ് സ്റ്റാൻഡാണ്. അവിടെ തന്നെയാണ് നമ്മുടെ ബസ് എത്തുന്നത്. അപ്പോൾ ഇനി തിരിച്ച് നമ്മൾ അമൃത എക്സ്പ്രസ്സിനാണ് ഇവിടുന്ന് പളനിയിൽ നിന്ന് വൈകിട്ട്, ഇന്ന് തന്നെ വൈകിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് എല്ലാം ഫ്രഷൊക്കെ ആയതിനു ശേഷം വീണ്ടും ഇവിടെ വന്നിട്ട് ഇവിടുന്ന് കാഴ്ചകൾ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഇത് ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള സ്ഥലമാണ്. തിരിച്ച് നമുക്ക് ഇവിടെ തന്നെ എത്തിയിട്ട് ഇവിടുന്ന് നമുക്ക് കാഴ്ചകൾ കാണാം. ആദ്യം ഒന്ന് പോയി ഫ്രഷൊക്കെ ആയിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നു. അപ്പം നേരത്തെ പരിചയമുള്ള ഹോട്ടലാണ് തിരുപ്പൂർ ഹോട്ടൽ. അപ്പം പല പ്രാവശ്യം വരുമ്പോഴും അവിടെ തന്നെയാണ് താമസിച്ചിട്ടുള്ളത്. പക്ഷേ അത് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. നമുക്ക് പരിചയമുള്ളതുകൊണ്ടാണ് അവിടെ താമസിക്കാൻ തീരുമാനിച്ചത്. കാരണം ഒറ്റയ്ക്ക് വരുമ്പോൾ ഗവൺമെൻറ് ദേവസ്വത്തിൻ്റെ ഗസ്റ്റ് ഹൗസുകളോ അല്ലെങ്കിൽ റൂമുകളൊന്നും തന്നെ ഒറ്റയ്ക്ക് വരുന്ന ആൾക്ക് കിട്ടത്തില്ല. ഫാമിലിയായിട്ട് വരുന്നവർക്കോ രണ്ട് പേര് കൂടുതൽ വരുന്ന ആൾക്കാർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. എന്താണ് അതിൻ്റെ കാര്യമെന്നറിയില്ല. അപ്പോൾ ഇവിടെ ദേവസ്വത്തിൻ്റെ റൂമുകളൊക്കെ 300 രൂപയ്ക്ക് വരെ കിട്ടുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള, നമുക്കത് കാണാം. ഇപ്പം നമ്മൾ നേരെ നമ്മുടെ ഹോട്ടലിലോട്ട് പോവാണ്. അപ്പോൾ കുതിരവണ്ടിക്കാരന് മര്യാദക്കാരനായിരുന്നു, 100 രൂപ. അപ്പം മാന്യമായ റേറ്റ്. നമ്മുടെ നാട്ടിൽ ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ 30 രൂപയ്ക്ക് നമുക്ക് എത്താവുന്ന മിനിമം ചാർജ് കുറച്ച് ദൂരമേ ഉള്ളൂ. ഓട്ടോറിക്ഷക്കാരനോട് ചോദിച്ചപ്പോൾ 150 വേണമെന്ന് പറഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു പാമ്പിടിച്ച ഒരു മനുഷ്യനായതുകൊണ്ട് 100 രൂപയ്ക്ക് ഒക്കെ അങ്ങനെ സമ്മതിച്ചാണ് നമ്മൾ കുതിരവണ്ടിയിൽ യാത്ര തരപ്പെടുത്തിയത്. പിന്നെ കുതിരവണ്ടിയിൽ യാത്ര ചെയ്തിട്ട് കുറേ നാളുകളായി. അപ്പോൾ ഒരു യാത്രയോടായി. അപ്പോൾ അതിനുവേണ്ടിയാണ് കയറിയത്. അപ്പോൾ കുതിര ഇങ്ങനെ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പണ്ട് മഹാരാജാക്കന്മാരൊക്കെ യാത്ര ചെയ്തിരുന്നൊരു വണ്ടി രാജകീയ പ്രൗഢിയോടുകൂടി ഇപ്പോഴും തമിഴ്നാട്ടിൽ പലയിടത്തും ഉണ്ട്. നമ്മുടെ കേരളത്തിലൊന്നും അങ്ങനെ കാണാനേ ഇല്ല. പക്ഷെ എന്തായാലും നല്ല ഒരു യാത്ര രാവിലെ ആയതുകൊണ്ട് നല്ലൊരു അനുഭവം. വളരെ തിരക്ക് വളരെ കുറവാണ്. ഇവിടെയും ചെറിയ മഴ രാത്രി പെയ്തിരുന്നു. ഇപ്പം ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. അപ്പം ശക്തമായ, കേരളത്തിൽ നല്ല ശക്തമായ മഴയാണ്. അപ്പോൾ ആ മഴ ഇവിടെയും ചെറുതായിട്ട് അതിൻ്റെ മഴകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ ഹോട്ടലിനോട് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം കുളിച്ച് ഫ്രഷൊക്കെ ആയതിനു ശേഷം നമുക്ക് ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം, എല്ലാ കാഴ്ചകളും കാണാം. പക്ഷെ പളനി മലയിലോട്ട് നമുക്ക് മൊബൈൽ അലൗഡല്ല, താഴെ തന്നെ വെച്ചിട്ട് നമുക്ക് പോകണം. അപ്പോൾ താഴെയുള്ള കാണാവുന്ന കാഴ്ചകളെല്ലാം നമുക്ക് മൊബൈലിൽ കാണാം. അത് കഴിഞ്ഞിട്ട് മൊബൈൽ നമുക്ക് അവിടെ സൂക്ഷിക്കാനുള്ള സ്ഥലമുണ്ട്, അവിടെ വെച്ചിട്ട് നമുക്ക് മുകളിൽ കയറി പോകാം. അതാണ്ട് ഇതാണ് പളനിമല. നമുക്ക് ദൂരെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ നമുക്ക് ക്യാമറയ്ക്ക് എടുക്കാൻ പറ്റുള്ളൂ. മൊബൈലിന് മേളിലോട്ട് കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ കൊണ്ടുപോകുന്നവരുണ്ട്, കൊണ്ടുപോയി യൂട്യൂബിലൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ അവരവരുടെ റിസ്കിൽ.
ആണ് എല്ലാം. ഇതാണ് നമ്മൾ കുളിച്ച് ഫ്രഷായി നമ്മൾ വീണ്ടും തിരികെ ഇവിടെ വന്നു. ഇത് നമ്മുടെ ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്. തമിഴ്നാട്ടിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും എത്തുന്ന ബസ്സുകൾ ഇവിടെയാണ് വരുന്നത്. അതുപോലെ കേരളത്തിൽ നിന്ന് പളനിയിൽ വരുന്ന എല്ലാ ബസ്സുകളും ഇവിടെയാണ് വരുന്നത്. നമ്മളിന്ന് വന്ന ബസ്, രാവിലെ വന്ന ബസ്സുകൾ വൈകിട്ടാണ് തിരിച്ചു പോകുന്നത്. അവരിവിടെ അടുത്ത് തന്നെ അവർക്ക് റൂമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ബസ് പാർക്കിങ്ങിനുള്ള സൗകര്യത്തിന് വേണ്ടി അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് വൈകിട്ടാണ് അവർ പോകുന്ന സമയത്തിന് കുറച്ച് മുമ്പാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള കാഴ്ചകൾ തുടങ്ങുകയാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മളങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പം തന്നെ ഇവിടെ കംപ്ലീറ്റ് ഇവിടുത്തെ ദേവസ്വത്തിൻ്റെയും ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസുകൾ അതിൻ്റെ എല്ലാ റൂമിൻ്റെ നിരക്കുകൾ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡിൽ. മലയാളത്തിലും ഇംഗ്ലീഷിലും തമിഴിലും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളൊരു ഇത് നമുക്ക് നോക്കിയതിന് ശേഷം, റേറ്റ് നോക്കിയതിന് ശേഷം നമുക്ക് അവിടെ പോയിട്ട് താമസിക്കാൻ സാധിക്കുന്നതാണ്. കാരണം നമുക്ക് വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു കളിപ്പീരും ആർക്കും നമ്മളെ കബളിപ്പിക്കാൻ സാധിക്കില്ല. കാരണം നമ്മൾ നമുക്കറിയാവുന്ന തമിഴ് പറഞ്ഞാൽ മതി, മലയാളം പറഞ്ഞാലും മതി, നല്ല സ്ഫുടമായ രീതിയിൽ പറഞ്ഞാൽ ആരും നമ്മളെ കബളിപ്പിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മളൊന്ന് താണു കൊടുത്താൽ അവന്മാർ നമ്മളെ കബളിപ്പിക്കും, യാതൊരു സംശയമില്ല. ഈ നാട്ടിലുള്ള ഈ ഇടനിലക്കാരായിട്ട് കുറേ ആളുകൾ ഇടനിലക്കാരായിട്ടുണ്ട്, അവർ നമ്മളെ കബളിപ്പിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പതുക്കെ ഇങ്ങനെ യാത്ര തുടങ്ങിയാണ്. തെരുവിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഒരു തിരക്കുമില്ല. കാരണം നമ്മൾ വന്ന ബസ്സിൽ കുറച്ച് ആൾക്കാർ പളനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ കുറേ ആളുകളൊക്കെ ഈ ഇവിടുത്തെ കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ദാണ്ട് ഈ കാണുന്നതാണ് ദണ്ഡായുധപാണി ദേവസ്വത്തിൻ്റെ ബിൽഡിങ്ങാണ് ദണ്ഡായുധപാണി നിലയം. അപ്പോൾ നമ്മൾ അവിടെ നമുക്ക് താമസ സൗകര്യം വേണമെങ്കിൽ നമ്മൾ ഓൺലൈൻ ബുക്കിംഗ് ഒന്നുമില്ല, നമ്മളിവിടെ വന്ന് അവിടെ കയറി ബുക്ക് ചെയ്യണം. പക്ഷെ ഒറ്റയ്ക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് അക്കോമഡേഷൻ കിട്ടത്തില്ല. രണ്ട് പേര് അല്ലെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ദണ്ഡായുധപാണി നിലയമാണ്. അപ്പോൾ ഇവിടെ തന്നെ ഇതിന് ഉള്ളിൽ ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. അപ്പം റൂമില്ലേ തന്നെ ചിലപ്പോൾ രാവിലെ തലേദിവസം എടുത്ത ആൾക്കാരൊക്കെ റൂം ഒഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ആ റൂം തരും. നമ്മളവിടെ നിന്നാൽ മതി. ചിലപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂർ വരെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് റൂം കിട്ടും. ഒരു നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂമാണ്. അറിവിൻ്റെ പഴമെന്ന അർത്ഥമുള്ള ജ്ഞാനപ്പഴമെന്ന വാക്കിൽ നിന്നാണ് പഴനി എന്ന സ്ഥലനാമം രൂപപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. കേരളവുമായി വളരെ കൂടുതൽ ബന്ധമുള്ള തമിഴകത്തെ ക്ഷേത്രമാണ് പഴനി ദണ്ഡായുധപാണി ക്ഷേത്രം. സുബ്രഹ്മണ്യസ്വാമി പഴനിയിൽ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കേരളത്തിലെ നോക്കി കേരളത്തിന് ദർശനം നൽകിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിന് അനുഗ്രഹം നൽകുന്ന ഈശ്വരനാണ് പഴനി മുരുകൻ എന്നാണ് മലയാളികളായ ഭക്തർ വിശ്വസിക്കുന്നത്. ഇവിടെ നിന്ന് റോഡ് രണ്ടാവുകയാണ്. ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കോവിലോട്ടും റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ശരവണ പൊയ്കയിലോട്ടൊക്കെ പോകുന്ന വഴിയാണ്. നമുക്ക് ലെഫ്റ്റിലോട്ട് പോകാം. അവിടുന്നാണ് നമുക്ക് പടിക്കെട്ടുള്ളതും അല്ലാതെ ട്രെയിനുള്ളതും എല്ലാം അതുവഴിയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇന്നലെ നമ്മൾ താമസിച്ച ഹോട്ടലാണ് തിരുപ്പൂർ ഹോട്ടൽ. രാവിലെ വന്ന് ഇവിടുന്ന് ഫ്രഷായിട്ട് വീണ്ടും നമ്മൾ ബസ് സ്റ്റാൻഡ് അവിടെ പോയി നടന്നിട്ട് വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു വരികയാണ്. ഈ ശ്രീ തിരുപ്പൂർ ന്യൂ തിരുപ്പൂർ ഹോട്ടൽ എന്ന് പറയാൻ പഴയൊരു ഹോട്ടലാണ്. പണ്ട് ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ ഈ പളനി ഇപ്പോൾ ഒരുപാട് മാറി. അപ്പോൾ ഇങ്ങനെ നമ്മൾ വന്ന് നേരെ ഇങ്ങനെ വന്ന് പളനിയുടെ ആ ചുറ്റുമുള്ള റോഡിൻ്റെ അവിടെ വന്നു. പണ്ട് ഇതുവഴി റോഡൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നല്ല റോഡൊക്കെ ആയി. ഇവിടുന്ന് ഫ്രീ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ ദർശനത്തെ വരുന്ന ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കിപ്പോൾ ട്രെയിനാണ് മേളിലോട്ട് വിഞ്ചയിലൊക്കെ യാത്ര ചെയ്യാനാണെങ്കിൽ നമുക്ക് അവിടുന്ന് വേണ്ട വണ്ടി ഇവിടെ നിന്നാൽ മതി, കൈ കാണിച്ചാൽ മതി, ആ വണ്ടി നിൽക്കും, നമുക്ക് അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് വരാം, അങ്ങനെ എല്ലാം ഫ്രീ ആണ്. അപ്പോൾ ആ വണ്ടിയാണ് നമ്മൾ കണ്ടത്. പക്ഷെ അതിനു മുമ്പ് നമ്മൾ അവിടുന്ന് കുറച്ചുകൂടെ ഫ്രണ്ടോട്ട് കടന്ന് നമ്മൾ ഹിഡുമ്പൻ മല, ഹിഡുമ്പനെ വണങ്ങിയിട്ട് വേണം പളനിയിൽ കയറാൻ എന്നാണ്. അപ്പം തൊട്ടിപ്പുറത്ത് തന്നെ ഹിഡുമ്പൻ മലയുണ്ട്, അവിടെ വന്നതാണ്. പക്ഷെ അവിടെ വന്നപ്പോൾ അവിടെ ആരും തന്നെ മുകളിലോട്ട് കയറിപ്പോകാൻ ഒരു മനുഷ്യനില്ല. അപ്പോൾ ഒറ്റയ്ക്ക് കയറിപ്പോകാനൊരു ചെറിയൊരു ഭയം. അതുകൊണ്ട് താഴെ നിന്ന് കണ്ടു തൊഴുതു തിരിച്ചു വന്നു. പിന്നെ പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ പളനിയിലോട്ട് കയറുന്ന വഴിക്ക് നമ്മുടെ പടിക്കെട്ടിൻ്റെ സൈഡിൽ തന്നെ ഹിഡുമ്പൻ്റെ കോവിലുണ്ട്. അവിടെ നമുക്ക് പ്രാർത്ഥിച്ച് അവിടെ പ്രാർത്ഥന നടത്തിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് നടന്ന് നമ്മളിങ്ങനെ ഇനി മൊബൈലൊക്കെ ഇവിടെ വെക്കണം, ചെരുപ്പ് വെക്കണം. അതുകൊണ്ട് പോകുന്ന ഫ്രീ വണ്ടിയാണ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബാറ്ററിയിൽ ഓടുന്ന ഫ്രീ വണ്ടികളാണുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങോട്ട് വന്നു. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കുറേ ഉണ്ട്, കുറേ മരങ്ങളെല്ലാം നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ കംപ്ലീറ്റ് ക്ഷേത്രങ്ങളെല്ലാം തന്നെ തമിഴ്നാട്ടിലെ നവീകരണത്തിലാണ്. കംപ്ലീറ്റ് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല നല്ല രീതിയിലാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ കൂടി ഇങ്ങോട്ട് നടന്നു വന്നു. പണ്ട് ഇവിടെ എല്ലാം ഒരുപാട് ചെറിയ ചെറിയ വീടുകളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ മുരുകൻ കോവിലിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഇവിടെ മൊബൈലൊക്കെ വെക്കുന്ന സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഒരു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റൂം എടുക്കാതെ തന്നെ ഇവിടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. ഇവിടെ ലോക്കറുണ്ട്. ലോക്കറിൽ നമ്മുടെ ബാഗൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കുളിക്കാനും ടോയ്ലറ്റിൽ പോകാനും എല്ലാം സാധിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ദർശനം നടത്തി തിരിച്ചു വന്നിട്ട് നേരെ ലോക്കറിൽ സാധനം എടുത്താൽ മതി. ഇവിടെ മൊബൈൽ സൂക്ഷിക്കാൻ 5 രൂപ കൊടുത്താൽ മതി. മൊബൈൽ സൂക്ഷിക്കും, ചെരുപ്പെല്ലാം ഫ്രീ ആണ്. അപ്പോൾ എന്തായാലും നമ്മളിനി മുകളിലോട്ട് പോയിട്ട് ദർശനം കഴിഞ്ഞിട്ട് നമുക്ക് തിരികെ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കാം. അങ്ങനെ സുഗമമായ ദർശനം കഴിഞ്ഞു. ഒരു തിരക്കുമില്ലായിരുന്നു. പടിക്കെട്ടുകൾ കയറി 1001 പടികളുണ്ട്. പടികൾ കയറി അവിടെ ചെന്ന് ഭഗവാനെ ശരിക്കും തൊഴുതു. തൊഴുതു കഴിഞ്ഞ് തിരിച്ചു വന്ന് മൊബൈലും ചെരുപ്പൊക്കെ എടുത്ത് ബാക്കി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരികെ പോവുകയാണ്. ഒരു തിരക്കുമില്ല ഈ മാസം. ഇപ്പോൾ ഈ തിരക്ക് കൂടുതലും വൃശ്ചിക മാസം ആകുമ്പോഴത്തേനും കുറച്ചുകൂടെ തിരക്ക് കൂടും. അത് കഴിഞ്ഞ് പിന്നെ തിരക്കാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത് തൈമാസത്തിൽ എന്ന് പറഞ്ഞാൽ ജനുവരി 14 തൊട്ട് ഫെബ്രുവരി ഉള്ള കാലഘട്ടത്തിലാണ്. ആ സമയത്ത് തൈമാസത്തിലെ പൗർണമി ദിവസമായ തൈപ്പൂയമാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം. അന്ന് ഇവിടെ ഭക്തരുടെ കാവടിയാട്ടവും ഭഗവാന്റെ തങ്കരഥത്തിലുള്ള എഴുന്നള്ളിപ്പും എല്ലാം ഉണ്ട്. എല്ലാ ദിവസവും ഈവനിങ്ങിൽ തങ്കരഥത്തിലുള്ള എഴുന്നള്ളിപ്പുണ്ട്. എന്നാലും തൈപ്പൂയം ഒരു പ്രത്യേകതയാണ്. ഒരുപാട് ഭക്തജനങ്ങൾ എത്തുന്ന ഒരു സമയമാണ്. നവപാഷാണ രൂപിയായ പഴനിമുരുകനെ ദർശിക്കുന്നത് സകല ദുരിതങ്ങളും ശമിപ്പിക്കും എന്നാണ് വിശ്വാസം. പക്ഷേ ഇപ്പം അതുപോലെ പണ്ട് ഈ പളനിയിലൊക്കെ വരുമ്പോൾ ഭയങ്കര വൃത്തികേടൊക്കെ ആയിരുന്നു. ഈ റോഡും സൈഡും എല്ലാം ഇപ്പം നല്ല വൃത്തിയൊക്കെ ആയി വരുന്നു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നതിൻ്റെതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ നല്ല രീതിയിലെല്ലാം നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് തൊഴാൻ സാധിക്കും. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു കളിപ്പീരും ഇവിടെ സംഭവിക്കില്ല, ആരും നമ്മളെ ചൂഷണം ചെയ്യാൻ വരില്ല. അപ്പം നമ്മൾ മുൻപ് കാണിച്ച ആ താമസ സൗകര്യം അവിടെ ദണ്ഡായുധപാണി, അവിടെ നമുക്ക് ദിവസത്തിൻ്റെ ബിൽഡിങ്ങിൽ നമുക്ക് താമസിക്കാൻ സാധിക്കും. നമ്മുടെ മലയാളികളൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് അവിടെ വന്ന് റൂമൊക്കെ എടുത്ത് റെഡിയായിട്ടാണ് ഇപ്പം ദർശനത്തിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും ദർശനം കഴിഞ്ഞ ആൾക്കാർ തലമുണ്ടനമൊക്കെ ചെയ്ത് ഇപ്പം തിരിച്ചു പോവുകയാണ്. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം ഇവിടെ വന്നു ചെറിയൊരു മഴക്കോളും മഴ, ഇപ്പോൾ പടി കയറിയ സമയത്ത് ചെറിയൊരു മഴയുണ്ടായിരുന്നു. അപ്പോൾ ദർശനം കഴിഞ്ഞ് നമ്മളിനി തിരിച്ച് റൂമിലോട്ട് പോവാണ്. ഒരു ഓട്ടോക്കാരനോട് സംസാരിച്ചപ്പോൾ അയാൾ ഭയങ്കര റേറ്റൊക്കെ പറയുന്നു. അതുകൊണ്ട് അയാളോട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവർ വലിയ രോഷത്തോടൊന്നും അല്ല, വേണ്ടേ വേണ്ട, നമ്മൾ ആ റേറ്റ് തരാൻ തയ്യാറല്ല, ആ മലയാളത്തിൽ സംസാരിച്ചാൽ മതി, അല്ലെ നമുക്കറിയാവുന്ന തമിഴ് സംസാരിച്ചാൽ മതി. അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞു, നമ്മളിനി തിരികെ പോവുകയാണ്. എന്തായാലും നല്ലൊരു ദർശനത്തിൻ്റെ ആ ഒരു സന്തോഷത്തിൽ മുരുകനെ പ്രാർത്ഥിച്ചുകൊണ്ടൊരു മടക്കയാത്ര. അപ്പോൾ ഇനി തിരികെ റൂമിൽ പോയി കുറച്ച് നേരമൊക്കെ ഒന്നുകൂടെ റെസ്റ്റൊക്കെ എടുത്തിട്ട് ഈവനിങ്ങിൽ വേണ്ടൊരു 12 മണിയായി. നല്ല കാർമേഘം മൂടിക്കെട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് ഒട്ടും ചൂടില്ല. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, ചാറുന്നുണ്ട് മഴ, വലിയ മഴയല്ല. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.